ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ചുവട് കയറിപ്പോയേക്കുന്നത്, അത് പിന്നെ അങ്ങോട്ടേക്ക് കയറ്റി വിട്ടേക്കും കേട്ടോ, വലയൊക്കെ കെട്ടി. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കോവയ്ക്കായും കയറി കിടക്കുന്നത് കണ്ടോ, കയറി കിടപ്പുണ്ട് മണ്ടയിലേക്ക്. അത് പറിക്കാൻ പറ്റത്തില്ല നമുക്ക്, അല്ലാതെ കുറച്ച് കോവയ്ക്കുണ്ട് ഇതുണ്ട്, അതെല്ലാം നമുക്ക് പറിച്ചെടുക്കാം. ഇന്നത്തെ തോരനുള്ളതായി. നമുക്കിതെല്ലാം പറിച്ചെടുക്കാം. ഇപ്പോൾ ഉള്ളതാണ് നമ്മുടെ ഇവിടുത്തെ കോവയ്ക്കായെ. നല്ല ടേസ്റ്റും കേട്ടോ. ഉള്ളത് പറയുന്നതിന് തന്നെ ഇത് കണ്ടോ, സാധാരണക്കാർ നല്ല വലിപ്പമാണ് ഇതിന് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്കൊരു 3 തോരൻ വെക്കാനുള്ളതുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ആദ്യമായിട്ട് കായ്ച്ചാട്ടോ ഈ പാഷൻ ഫ്രൂട്ട്. ഇത് പറിച്ച് നമുക്ക് ജ്യൂസ് അടിച്ചേക്കാം. എൻ്റെ അലക്കുകല്ല് ഇരിക്കുന്നത് ഇത്ത ഇന്ന് അലക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് ഇഞ്ചി ഗ്രോ ബാഗെല്ലാം എടുത്ത് കയറ്റി വെച്ചേക്കുക. നമുക്ക് തോരൻ ഇന്നത്തെ മെഴുക്കുപുരട്ടിക്ക് കുറച്ച് പയറ് പറിക്കാം കേട്ടോ. അത്യാവശ്യം പയർ നിപ്പുണ്ട്. ഇതുണ്ടോ, ഒരു 5-6 എണ്ണം മതിയല്ലോ, ആകെ ഒരു നേരം ചോറിനെന്ന്. അപ്പം നമുക്കതും പറിച്ചെടുക്കാം കേട്ടോ. മുളകാണ് അതെ, ഇത് നമ്മുടെ കാശ്മീരി ചില്ലി കേട്ടോ. കഴുകിയപ്പോൾ അരി വീണ് കിളുത്തതാണ്. ഞാൻ പിന്നെ ഇവിടെ പറിച്ച് തൈ നട്ടതാണ്. കുറച്ച് അകത്തിരിപ്പുണ്ട് പറിച്ചത്. അപ്പം നമുക്ക് പയറ് പറിച്ചെടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ അങ്ങ് പറിച്ചേക്കാം കേട്ടോ. അതെ, അവിടെ ഒരു ചുവട് നിപ്പുണ്ട്. അപ്പം ഇതിങ്ങനെ ഒടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത് ഞാൻ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ചീര നട്ടതങ്ങ് ആയില്ല കേട്ടോ. നമുക്ക് കുറച്ച് പുളിയിലയും കൂടെ പറിക്കാം കേട്ടോ. ഇഷ്ടംപോലെ പുളിയില നിപ്പുണ്ട്. ചമ്മന്തി അരയ്ക്കാം. വേണ്ട, കിളുമ്പ് നോക്കി പറിക്കാവേ. ഇഷ്ടം. നമ്മൾ ആവശ്യത്തിന് ഇന്ന് കറിക്കുള്ളത് എടുത്തിട്ട് 5 എണ്ണം ആവശ്യമില്ല, എന്നാലും 5 എണ്ണം ഇരിക്കട്ടെ. എടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇന്നത്തേക്കുള്ളത് മാത്രം കറിക്ക് മാത്രം എടുത്തിട്ട് ബാലൻസ് എടുത്ത്, അപ്പോൾ ഈ ഒടിച്ചെടുക്കുന്നുള്ളതുകൊണ്ട് അത് കിളുത്ത് വരണമല്ലോ, അതുകൊണ്ടാട്ടോ അങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. ഓക്കെ, ചമ്മന്തി കല്ല് വെച്ചങ്ങ് അരച്ചേക്കാം കേട്ടോ, അത് മതി. മിക്സിക്കകത്തിട്ടുള്ള അരയാനില്ലല്ലോ. അപ്പോൾ കാന്താരി, ഇച്ചിരി സവാള കഷ്ണവും തേങ്ങയും നമ്മുടെ പുളിയില ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ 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 നിരക്കി നിരക്കി അങ്ങ് അരച്ചെടുത്താൽ മതി. അപ്പം ഞാനിത് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചമ്മന്തി റെഡിയാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി. ഇതാ നമ്മുടെ കോവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങ ഉള്ളി എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് തോരനാക്കാം. ഒരു 5 മിനിറ്റ് പെട്ടെന്ന് വെന്തോളൂ കേട്ടോ. നമ്മൾ പയറും മെഴുക്കുപുരട്ടിക്കുള്ള എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു, ഇത്തിരി മുളക് പൊടി ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ബീഫ് ശരിയാക്കാനായിട്ട് ആദ്യം തന്നെ പതിവ് പോലെ നമ്മൾ വെളുത്തുള്ളി മൂപ്പിച്ചെടുത്ത് 2 വറ്റൽ മുളകും ഇട്ടു കേട്ടോ. ആയി. അപ്പം നമുക്ക് അതിൻ്റെ അകത്തോട്ട് കറിവേപ്പില ഇട്ടേക്കാം. കറിവേപ്പില എന്നിട്ട് വാങ്ങാറാകുമ്പോൾ കുറച്ചുകൂടി ഇടാം കേട്ടോ നമുക്ക്. ഇത്രയേ ഉള്ളൂ. ഇതേ മുളകും ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളകും ഒക്കെ തേച്ച് വെച്ച നമ്മുടെ ബീഫ് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. കാരണം അതാണ് നമ്മൾ ചെറിയ പീസാക്കി ഇട്ടേക്കണത്. വേണ്ട, ഇത് കണ്ടോ നമ്മുടെ ബീഫ്. എനിക്കിത് 2 നേരം കൂട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം പകല് ഞാൻ മാത്രമേ, പുള്ളി വൈകിട്ടല്ലേ വരുള്ളൂ. അപ്പം അതുകൊണ്ട് അപ്പോൾ ഇതെത്ര എളുപ്പമാണെന്നറിയാമോ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റ്. ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്ത ഒരു സാധനവും ഇല്ല കേട്ടോ, സവാളയോ അങ്ങനെയുള്ള ഒരു സാധനവും ഇല്ല. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. നമ്മളെ ജപ്പാൻകാരുടെ ഒരു പൊതിച്ചോറുണ്ടല്ലോ, അതുണ്ടാക്കാൻ പോവാട്ടോ. ഒരു ബോക്സ് ടൈപ്പ്.
അപ്പം സംഭവം എളുപ്പമാണ്. നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ അളവ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇല വെട്ടി കട്ട് ചെയ്തെടുക്കുക. ഇല വാട്ടമൊന്നും വേണ്ട കേട്ടോ. വാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറിന് ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പം ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ചോറിടുക കേട്ടോ. അപ്പം തന്നെ ഇല ആവശ്യത്തിൽ കൂടുതലായല്ലേ, വെച്ചേക്കാം. ഓക്കെ, സെറ്റായി. അവരെ പോലെ നമ്മളത്ര എക്സ്പേർട്ടൊന്നും അല്ലല്ലോ. അപ്പം നമ്മൾ ചോറിടാൻ പോവാം കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് ചൂടുണ്ടേ. ചോറ് വാർത്തി ഒരു 5 മിനിറ്റ് ആയുള്ളൂ. അപ്പം ഈ ഇലയുടെ ടേസ്റ്റ് കൂടെ കിട്ടാനായിട്ട് ചൂട് ചോറായിരുന്നു. കൂടുതലായി ചോറ് എനിക്ക്, എന്നാലും ഞാൻ ഒരു ഭംഗിക്ക് അങ്ങ് ഇടുക കേട്ടോ. ഇത്തിരി പയറ് മെഴുക്കുരുട്ടി കേട്ടോ. കോവയ്ക്ക തോരൻ, പുളിയില ഇട്ടരച്ച് ചമ്മന്തി. അതുകൊണ്ട് തന്നെ അച്ചാർ വയ്ക്കുന്നില്ല കേട്ടോ. ഇതിന് ചെറിയൊരു പുളിയുള്ളതുകൊണ്ട് അച്ചാർ വയ്ക്കുന്നില്ല. നമ്മുടെ ബീഫ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു ഇല ഇട്ടങ്ങ് മൂടി. ഇനിയാണ് ടാസ്ക്. അപ്പം നമ്മൾ മടക്കിയെടുക്കുന്നു കേട്ടോ. ഇങ്ങനെ ലാസ്റ്റത്തെ ഒരു ഇച്ചിരി ഡൗട്ട് നമുക്ക് വരുള്ളൂ കേട്ടോ. അപ്പം അത് ഇതുണ്ട്, ഈ ആദ്യത്തെ ഉള്ളിലേക്ക് കയറ്റി വിട്ടാൽ മതി. കുട്ടപ്പനായി.
അപ്പോൾ നമുക്ക് ഇങ്ങനെ 2-3 ടൂത്ത് പിക്ക് ഉണ്ടല്ലോ, ഇതൊന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ. പോകാതിരുന്നോളും. ഇടയ്ക്കൊന്നൊക്കെ ഇച്ചിരി ചാടി പോകും, നമുക്ക് പ്ലേറ്റിലോട്ട് വയ്ക്കാം. നമുക്ക് പ്രാക്ടീസ് കുറവുണ്ട്. എന്തായാലും എന്തേ നമുക്ക് ഉച്ചയാകുമ്പോൾ എടുത്തുണ്ട് കേട്ടോ. അപ്പം ശരി, പിന്നെ കാണാവേ. ദേ നമ്മുടെ പൊതി, ഇത് കുറച്ച് ചോറേ ഉള്ളതുകൊണ്ട് കേട്ടോ ഈ ചളുങ്ങി പിളിങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ മുള്ളും കൊമ്പൊക്കെ എടുക്കാം കേട്ടോ. എന്താല്ലേ ഇനി നമുക്കതിൻ്റെ ഒരു സമാധാനക്കേട് വേണ്ട. ഇതിങ്ങനെയാണോ കഴിക്കേണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും ഞാനിങ്ങനെ കഴിക്കുക. കണ്ടോ, ഓ അടിപൊളി. ഇതങ്ങ് അടിയിലേക്ക് എടുത്തേക്കാം. ആ ബെസ്റ്റ്. കഴിച്ചോളാം കേട്ടോ. ഇത്തിരി ചമ്മന്തി എടുത്തു, പയറെടുത്തു, കോവയ്ക്കെടുത്തു. എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഓരോന്നോരോന്ന് കൂട്ടി കഴിക്കണം എനിക്കിഷ്ടം. ഒരു വറ്റൽമുളകും ഒരു ബീഫിൻ്റെ കുഞ്ഞിപ്പൊടിയും.
വെട്ടം കുറവാണോ? ആ, ഇട്ടിട്ടില്ല. ആ. ഓ. ഈ കോവയ്ക്കൊക്കെ എന്നാ ടേസ്റ്റാണെന്നറിയാമോ? കാരണം കടയിൽ നിന്ന് വാങ്ങിച്ച് ഞാൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ പയറാണേലും ഉണ്ടല്ലോ, ഒരു വെള്ളച്ചവയാണ് ഇപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിന്. ഇതിനൊക്കെ എനിക്ക് പൊന്നു പോലത്തെ ടേസ്റ്റ്. ചാണകം മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ.
അപ്പം ഞാനിത് കഴിച്ച് തീർക്കട്ടെ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ ബോക്സ്.